ിലയിലെ കാണുമ്പോ ശൈത്യയുടെ ഗെയിം ഒരു എവിടെയെങ്കിലും ഒരു കട്ടപ്പ് രീതിയിൽ വന്നിട്ടുണ്ടോ എന്ന് തോന്നിയിട്ടുണ്ടോ ഈ ആറ് കൊണ്ട് മാത്രം കപ്പ് കിട്ടി പെയ്ഡ് കപ്പ് അങ്ങനെയൊക്കെയാണ് പറയുന്നത് അതിനോട് പറയുള്ളൂ അത് ഞാൻ എൻ്റെ അഭിപ്രായമാണ് പറഞ്ഞത് അത് കഴിഞ്ഞിട്ട് അമ്മ വന്നിട്ട് അവരെ ഇൻവൈറ്റ് ചെയ്യുന്നത് അമ്മയുടെയും കൂടെ വീടാണ് സോ ഒരാളുടെ വ്യക്തി സ്വാതന്ത്ര്യം എന്തു ആയിക്കോട്ടെ അതിനെ നമ്മൾ ചോദ്യം ചെയ്യാൻ പാടില്ല ഞാൻ എൻ്റെ സ്വന്തം ഒപ്പീനിയൻ പറഞ്ഞ സമയത്ത് തന്നെ അമ്മ അമ്മയുടെ കാര്യം പറയുമ്പോൾ അതും എനിക്ക് മാനിക്കണം അതാണ് ഞാൻ പറഞ്ഞത് അല്ലാതെ എൻ്റെ സ്റ്റാൻഡിൽ വരെ അവിടെ മാറ്റം ഉണ്ടായിരിക്കുന്നത് പിന്നെ ഡിഫറൻസ് ഓഫ് ഒപ്പീനിയൻ ഉള്ളവർ തമ്മിൽ ഇങ്ങനെ അടിച്ചുകൊണ്ടേ ഇരിക്കണം തന്നെ നിർബന്ധമില്ല അങ്ങനെയുള്ളവർക്ക് അത് പറഞ്ഞ് ഇതാണ് എൻ്റെ കാഴ്ച പറഞ്ഞിട്ട് തന്നെ അവിടെ നിൽക്കാൻ പറ്റും ടോക്കിങ് ടേംസിലാണ് ഞാൻ കണ്ടസ്റ്റൻസ് എല്ലാവരുമായിട്ട് എഗെയിൻ അത് പറയുകയാണ്

പക്ഷേ എനിക്ക് ചിരിക്കാൻ ഞാൻ തുടങ്ങി ബിഗ് ബോസ് കഴിഞ്ഞപ്പോഴത്തേക്കും പോട്ടെ പക്ഷെ ഐ റിയലി ദോ കെയർ അങ്ങനെ എന്ത് വന്നാലും എൻ്റെ സൗകര്യം അനുസരിച്ച് എനിക്ക് സന്തോഷമുള്ള കാര്യങ്ങൾ അനുസരിച്ച് ജീവിക്കുന്ന ഒരാളാണ് വന്നോട്ടെ വന്നോട്ടെ എനിക്ക് ഇഷ്ടമാണ് കമൻസ് വായിക്കുന്നുണ്ട് കേട്ടോ കമൻസ് ഇരുന്നവരുടെ പ്രത്യേക ശ്രദ്ധയ്ക്ക് ഞാൻ എല്ലാം വായിക്കുന്നുണ്ട് എനിക്ക് ഏഷ്യാത്തോടെ തന്നെ ഒരു ടൈം പാസ് പോലെ ഏറ്റവും കൂടുതൽ ചിലത് ഞാൻ റിപ്ലൈ കൊടുത്തു തുടങ്ങിയിട്ടുണ്ട് തമിഴ്നാട്ടിലൊന്നുമല്ല ചിലത് കാണുമ്പോഴത്തേക്കും ഓക്കെ റിപ്ലൈസ് കൊടുക്കാൻ ഒന്ന് രണ്ട് സ്ഥലത്തേക്ക് ഞാൻ റിപ്ലൈസ് കൊടുക്കാൻ തുടങ്ങിയിട്ടുണ്ട് ഇറ്റ്സ് ഫണ്ട് ആക്ച്വലി എങ്കിലും ആളുകൾ വിചാരിച്ചിരുന്നത് പുറത്തു വരുമ്പോൾ ഭയങ്കര ഒരു സൈബർ അറ്റാക്ക് ലക്ഷ്മിക്ക് ഉണ്ടാവുന്നതാണ് പക്ഷെ ലക്ഷ്മി സപ്പോർട്ട് ചെയ്യുന്ന ഒരുപാട് ആളുകളുണ്ട് ഈ പറയുന്ന വിഷയത്തിലാണെങ്കിൽ ലക്ഷ്മി സപ്പോർട്ട് ചെയ്യുന്ന ഒരുപാട് ആളുകൾ എന്താ ലൈക് എല്ലാവർക്കും ഉണ്ടാവാം സപ്പോർട്ട് സപ്പോർട്ട് സന്തോഷം സന്തോഷം ഐ അവരുടെ ഒരു ശബ്ദമായിട്ട് എനിക്ക് അവിടെ പറയാൻ ഞാൻ ഏറ്റവും കൂടുതൽ ചെയ്ത ലക്ഷ്മിയാണ് അപ്പൊ ഇത് കഴിഞ്ഞതിന്റെ സീസൺ കഴിഞ്ഞിട്ട് ഏറ്റവും കൂടുതൽ ഡീഗ്രേഡിംഗ് നിലവിൽ കിട്ടിയോണ്ടിരിക്കണോ ചെറിയ പനിമോൾക്കാണ് ഈ ആറ് കൊണ്ട് മാത്രം കപ്പ് കിട്ടി പെയ്ഡ് കപ്പ് അങ്ങനെയൊക്കെയാണ് പറയുന്നത് അതിനോട് പറയുന്നത് പറയണം അകത്ത് ആരും സപ്പോർട്ട് ചെയ്യാൻ ഇല്ലാത്തതാണ് അനുമോളുടെ കൂടെ നിൽക്കേണ്ടി വന്നത് സംസാരിക്കുന്നത് ഞാൻ മോളല്ല ശൈത്യൊക്കെയാണ് കിട്ടിക്കൊണ്ടിരിക്കുന്നത് ശൈത്യ കട്ടപ്പ എന്ന പേര് പ്രേക്ഷകരാണ് ചേർത്തില്ല എന്ത് കമന്റ് വരെ വന്നു വേണമെങ്കിൽ അതൊരു ഓടിയോ കാണുമ്പോ ശൈത്യയുടെ ഗെയിമൊരു എവിടെയെങ്കിലും തോന്നിട്ടുണ്ടോ അല്ല ചില കാര്യങ്ങളുണ്ടല്ലോ അത് ഓർഗാനിക്കെ സംഭവിച്ചു പോകുന്ന ആരാളും ആരും അങ്ങനെ ചെയ്യണം എന്ന് വിചാരിച്ചില്ല നമ്മുടെ ഇമോഷൻസ് ആണ് പുറത്തോട്ട് വരുന്നത് അങ്ങനെ ആരും അങ്ങോട്ടും ഇങ്ങോട്ടും ചോദിക്കണമെന്ന് വെച്ചിട്ടായിരിക്കില്ല ചെയ്യുന്നത് അങ്ങനൊക്കെ ഇങ്ങനെ സംഭവിച്ചു പോകുന്നതാണ് ബട്ട ഇതൊക്കെ മാറും അയച്ചേച്ചി ഒരാക്കി പോകണെങ്കിൽ നാളെ മാറും നിങ്ങളെ എന്റെ കാര്യം തന്നെ നമുക്ക് മാറിയിട്ടില്ല അതുപോലെ മാറി മറിഞ്ഞു കഴിഞ്ഞില്ലേ

അതില് ക്യാമറയിൽ പെടാതെ കുറെ ഫുഡൊക്കെ ലക്ഷ്മി കഴിച്ചിട്ടുണ്ട് അതൊന്നും പിടിക്കപ്പെട്ടിട്ടില്ല രാത്രി രണ്ടു മണി മൂന്ന് മണിയൊക്കെ ആവുമ്പോൾ അങ്ങനെ സമയത്ത് ഫുഡൊക്കെ എടുക്കാതെ ഓക്കെ ഓക്കെ ഓക്കെട്ടാ താങ്ക് യു